നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ചാരക്കേസ് മറിയം റഷീദയും സി ഐ വിജയനും തമ്മിലുള്ള സെക്സ് തർക്കമാണ് എന്ന് തീർച്ചപ്പെടുത്തി കോടതിയിൽ C B I report സമർപ്പിച്ചതോടുകൂടി ചാരക്കനൽ എരിഞ്ഞടങ്ങുകയാണ്. ഇല്ല, എന്താണ് കാരണം? padmaja venugopal ബി ജെ പിയിലായത് തന്നെയാണ് കാരണം. പത്മജയുടെ സഹോദരനും കോൺഗ്രസ് നേതാവുമായ k muraleedaran എ കൂടി ബി ജെ പിയിൽ എത്തിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. തങ്ങളുടെ പിതാവ് കെ കരുണാകരനെ കോൺഗ്രസുകാർ ചതിച്ചു കൊന്നതാണ് എന്ന സത്യം പുറത്തു വന്നാൽ മുരളിയും ബി ജെ പിക്കൊപ്പം പോയേക്കും. ചാരക്കേസിന് പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. മുരളിയെ കൊന്നു തിന്നാനുള്ള ദേഷ്യം ആർ എസ് എസിനുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നേമത്ത് കുമ്മനത്തെ തോൽപ്പിച്ചത് മുരളിയാണ്. ശിവൻകുട്ടിയെ ജയിപ്പിക്കാൻ മുരളി എത്തി എന്നാണ് ആർ എസ് എസ് നേതൃത്വം വിശ്വസിക്കുന്നത്. മുരളിയെ വെറുതെ വിടില്ല എന്ന് ബി ജെ പി നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞു. മുരളിയെ തൃശൂരിൽ തോൽപ്പിച്ചത് അങ്ങനെയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതോടുകൂടി ബി ജെ പിക്കുള്ള വിരോധം തീർന്നു. കരുണാകരനെ പാം ഓയിൽ കേസിലും ചാരക്കേസിലും കുടുക്കിയത് കോൺഗ്രസ് നേതൃത്വമാണ് എന്ന് പത്മജ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ വിശ്വാസ്യത നശിപ്പിക്കുവാൻ ഇതിലൂടെ കഴിയുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. ചാരക്കേസ് പുനരന്വേഷിക്കാൻ സുപ്രീം കോടതി സി ബി ഐക്ക് നിർദ്ദേശം നൽകിയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഇതിലെ രാഷ്ട്രീയ ഗൂഢാലോചന കൂടി അന്വേഷിച്ചാൽ ഒന്നിനു പിറകെ ഒന്നായി എല്ലാം പുറത്തുവരും. കരുണാകരനെ കള്ളക്കേസിൽ കുടുക്കിയ ചതിയൻ ചന്തുവാണ് ഉമ്മൻചാണ്ടിയെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഒരു ആരോപണം പല പഴയ കോൺഗ്രസുകാരും ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. മറിയം വിജയൻ പുറത്തു വന്നതോടെ കരുണാകരന് വേണ്ടി വിപുലമായ ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞു. കരുണാകരൻ കോൺഗ്രസിൽ ഇന്നും ഒരു വികാരമാണ്. കോൺഗ്രസിൽ ഹൈന്ദവതയുടെ പ്രതീകമായാണ് കരുണാകരനെ ബി ജെ പി കാണുന്നത്. കരുണാകരനെ ചാരക്കേസിൽ നിന്നും ആരോ പണമുക്തനാക്കുന്നതിലൂടുകൂടി തങ്ങൾക്ക് കോൺഗ്രസിലേക്ക് നുഴഞ്ഞു കയറാമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. കോൺഗ്രസിലെ ഹിന്ദുക്കളെ നോട്ടമിട്ടാണ് ബി ജെ പി നീങ്ങുന്നത്. അടുത്ത കാലത്ത് ചാരക്കേസിൽ മുരളി ഉമ്മൻചാണ്ടിയെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. സ്വന്തം നന്മയ്ക്ക് വേണ്ടി അച്ഛനെ തള്ളിപ്പറഞ്ഞു എന്ന ആരോപണം അന്ന് മുരളീധരനെതിരെ ഉയർന്നിരുന്നു. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ഭാവിയിൽ സി ബി ഐ കേസ് ഡെമോക്രസിന്റെ വാള് പോലെ ഉയർന്നു തന്നെ നിന്നിരുന്നു. ചാരക്കേസിന്റെ സത്യാവസ്ഥ പുറത്തു വന്നപ്പോൾ തന്നെ നേതാക്കളുടെ ഇമേജ് തകർന്നിരുന്നു. ചെന്നിത്തലയും ചാരക്കേസിന്റെ ഒരു ഘട്ടത്തിൽ കരുണാകരനെ തള്ളിപ്പറഞ്ഞിരുന്നു. ആദ്യം കരുണാകരന്റെ വിശ്വസ്തനും പിന്നീട് പിണറായിയുടെ വിശ്വസ്തനുമായി മാറിയ രമൺ ശ്രീവാസ്തവയ്ക്കും ചാരക്കേസിലെല്ലാം അറിയാം. ചാരക്കേസിൽ കരുണാകരനെ കുടുക്കിയതിന്റെ കഥ മുഴുവനും അറിയാവുന്നയാളാണ് ഈ രമൺ ശ്രീവാസ്തവ. കരുണാകരന്റെ പിൻഗാമിയായി പത്മജ കടന്നുവരുന്ന കാഴ്ച പിന്നീട് കാണാം. ചാരക്കേസിൽ തനിക്ക് അടിയേൽക്കാതിരിക്കാൻ രമേശ് ചെന്നിത്തല തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. ചെന്നിത്തലയ്ക്ക് താൻ കരുണാകരനെ ചതിച്ചവനാണ് എന്ന് അറിയപ്പെടാൻ തീരെ താല്പര്യവുമില്ല. അങ്ങനെ അറിയപ്പെട്ടാൽ തനിക്കുള്ള ഹിന്ദു ഇമേജ് ഇല്ലാതാകും എന്ന് അദ്ദേഹം കരുതുന്നു. ഹൈന്ദവ ഇമേജിന്റെ തടവിലാണ് ഇപ്പോഴും ചെന്നിത്തല. കരുണാകരനെ തകർത്താണ് തന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്.
രാഷ്ട്രീയ ഭേദമന്യേ സാധാരണക്കാരനായ നിരവധി പേരുടെ പിന്തുണ ചാണ്ടിക്കുണ്ടായിരുന്നു. അതാണ് ചാരക്കേസ് വിവാദത്തോടുകൂടി ഇല്ലാതായത്. കരുണാകരനെ കള്ളക്കേസിൽ കുടുക്കിയ ചതിയൻ എന്ന രീതിയിൽ ഉമ്മൻചാണ്ടിയുടെ പേര് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പ്രചരിച്ചിരുന്നു. അതേസമയം എ ഗ്രൂപ്പിനോട് പരസ്യ പിന്തുണ പരോക്ഷമായി പ്രഖ്യാപിച്ച k muraleedaran ന്റെ രാഷ്ട്രീയ ഇമേജും തകർന്നു. സ്വന്തം നന്മയ്ക്ക് വേണ്ടി അച്ഛനെ തള്ളിപ്പറഞ്ഞു എന്ന ആരോപണം മുരളിക്ക് ഉണ്ടായിരുന്നു. കരുണാകരന്റെ അനുയായികൾ തന്നെയാണ് മുരളിക്കെതിരെ വന്നത്. കരുണാകരന്റെ ഉറ്റ അനുയായികൾ പോലും മുരളിക്കെതിരെ ആയി. കാര്യസാധ്യതയ്ക്കായി മുരളി ഏതറ്റം വരെയും പോകുമെന്നാണ് അദ്ദേഹത്തിന് നേരെ ഉയരുന്ന ആരോപണം. മുരളിയാകട്ടെ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ തള്ളി പറയുകയാണ് ചെയ്യുന്നത്. പത്മജയെയും തള്ളിപ്പറഞ്ഞു. padmaja venugopal കോൺഗ്രസിലെ എ ഗ്രൂപ്പ് മാനേജർമാർക്കെതിരെ രംഗത്ത് വന്നപ്പോൾ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായി രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പിൽ സ്വതന്ത്രനായി വിരാജിക്കുന്ന മുരളി അൽഷിമേഴ്സ് ബാധിതനെ പോലെ അഭിനയിച്ചു. ഉമ്മൻചാണ്ടിക്കും ഹസനും ഷാനവാസിനുമെതിരെ ചാരക്കേസിൽ പത്മജ ഒളിയം പെയ്തു. അഞ്ച് ഗ്രൂപ്പ് മാനേജർമാരാണ് സംഭവത്തിന് പിന്നിലെന്നും അവർ അഞ്ചു പേരും ഇപ്പോഴും സജീവമാണെന്നുമായിരുന്നു മറുപടി. എന്നാൽ മുരളി വീണ്ടും പരിഹാസ്യനായി. മുരളിക്കിപ്പോൾ മരിച്ച അച്ഛനല്ല, സ്വന്തം രാഷ്ട്രീയ ഭാവിയാണ് വലുത്. പത്മജയ്ക്ക് അതല്ല ലക്ഷ്യം. പത്മജ രാഷ്ട്രീയത്തിൽ സജീവമല്ല. അവർക്ക് എന്തെങ്കിലും സ്ഥാനം ലഭിക്കുമെന്ന് ആരും കരുതുന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം തുറന്നു പറയാൻ പത്മജയ്ക്ക് മടിയുമില്ല. മുരളി കേരള രാഷ്ട്രീയത്തിൽ ഉന്നതമായ ഒരു സ്ഥാനമാണ് ലക്ഷ്യമിടുന്നത്. എ ഗ്രൂപ്പിന്റെ ബി ടീമായി തുടരുക എന്നതല്ല ലക്ഷ്യം. ചെന്നിത്തലയാണ് ഒരു ഗ്രൂപ്പിന്റെ നേതാവ്. ഫലത്തിൽ ഒരു ഗ്രൂപ്പ് മാത്രമാണ് കേരളത്തിൽ ശക്തം. ഐ ഗ്രൂപ്പിൽ തന്നെയാണ് മുരളി ഇപ്പോഴുള്ളത് എങ്കിലും എ ഗ്രൂപ്പിന്റെ നേതൃത്വമാണ് ലക്ഷ്യം. എ ഗ്രൂപ്പ് ആകട്ടെ നേതാവില്ലാതെ വിഷമിക്കുകയുമാണ്. തിരുവഞ്ചൂരിന്റെയും കെ സി ജോസഫിന്റെയും കയ്യിൽ എ ഗ്രൂപ്പ് നിൽക്കുന്നില്ല. അതേസമയം ചെന്നിത്തല ഇല്ലെങ്കിലും ഐ ഗ്രൂപ്പിന് ഒന്നും സംഭവിക്കില്ല. കാരണം V D Satheesan I group നേതാവായി രംഗത്ത് സജീവമാണ്. മുരളിയും പത്മജയും തമ്മിൽ അകന്നു കഴിയുകയാണ്. ഇവരും തമ്മിലുള്ള അകൽച്ച അവരുടെ നിലപാടുകളിൽ നിന്നും മനസ്സിലാക്കാം. മാങ്ങയാണോ അണ്ടിയാണോ മൂത്തതെന്ന തർക്കമാണ് ഇരുവരും തമ്മിലുള്ളത്. കേരളത്തിലെ മൂന്നിലേറെ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. കേരളത്തിലെ മുതിർന്ന നേതാക്കളാണ് ചർച്ച നടത്തിയത്. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തെ വിമർശിക്കുന്നവരിൽ പലരും ബി ജെ പിയുമായി നേരത്തെ ചർച്ച നടത്തിയവരായിരുന്നുവെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ശരിവെച്ചാണ് ബി ജെ പി നേതാവിന്റെ പ്രതികരണം. കേരളത്തിലെ മൂന്നിലേറെ നേതാക്കൾ ഒന്നര വർഷത്തിനിടെ ബി ജെ പിയുമായി ചർച്ച നടത്തി. പലരും മുതിർന്ന നേതാക്കളാണ്. ഇക്കാര്യം എനിക്ക് നേരിട്ട് അറിയ അറിവുള്ളതാണ്. പേര് വിവരം സാമാന്യ മര്യാദ കാരണം വെളിപ്പെടുത്തുന്നില്ല. നാളെ ഇവർ ബി ജെ പിയിൽ ചേരുമ്പോൾ വിശ്വാസം വരുമെന്നും നേതാക്കൾ വിശദീകരിച്ചിരുന്നു. ഏതായാലും ഭാഗ്യക്കുറി അടിച്ച മട്ടാണ് പത്മജയ്ക്ക്. കോൺഗ്രസിൽ നിന്നാൽ എം പിയും ഗവർണറും ഒന്നുമാക്കില്ല.
സുരേഷ് ഗോപിയെ തൃശൂരിൽ ജയിപ്പിക്കാൻ കഴിഞ്ഞത് പത്മജ വന്നതുകൊണ്ട് കൂടിയാണ് എന്ന് bjp കരുതുന്നുമുണ്ട്. പത്മജ പറയുന്നതെല്ലാം bjp ചെയ്തു കൊടുക്കുന്നുമുണ്ട്. കാരണം അമിത്ഷായാണ് പത്മജയെ bjp പിയിലേക്ക് എത്തിച്ചത്. ഇതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അംഗീകാരവുമുണ്ട്. പത്മജ ലക്ഷ്യമിടുന്നതും തന്റെ ജീവിതത്തിൽ ഇത്തരമൊരു പുരോഗതിയാണ്. പത്മജ കോൺഗ്രസ് വിട്ടത് ദേശീയ I S R O ചാരക്കേസിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയത് അന്നത്തെ special branch circle inspector smart Vijayan എന്ന എസ് വിജയനാണ് എന്ന ആരോപണവുമായി cbi കുറ്റപത്രം നൽകിയത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇക്കാര്യം പറയുന്നത്. മാലി വനിത മറിയം റഷീദയെ വിജയൻ കടന്നുപിടിക്കാൻ ശ്രമിച്ചത് അവർ എതിർത്തതാണ് ഗൂഢാലോചനയിലേക്ക് നീങ്ങിയത് എന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ പത്തിന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലെത്തിയ മറിയം റഷീദ, ഫൗസിയ ഹസൻ എന്നിവരുടെ പാസ്പോർട്ടും ടിക്കറ്റും സ്പെഷ്യൽ ബ്രാഞ്ച് സി ഐ ആയിരുന്ന വിജയൻ വാങ്ങിവെക്കുകയായിരുന്നു. രണ്ട് ദിവസത്തിനു ശേഷം വിജയൻ മറിയം റഷീദ താമസിച്ച ഹോട്ടലിലെത്തി അവരെ കടന്നുപിടിക്കാൻ ശ്രമിച്ചു. ഇതവർ എതിർത്തു. അവിടെ നിന്ന് മടങ്ങിയ വിജയൻ അവർ എൽ പി എസ് സിയിലെ ഒരു ശാസ്ത്രജ്ഞനുമായി നിരന്തരം ബന്ധപ്പെടുന്നുവെന്ന് മനസ്സിലാക്കി. ഇക്കാര്യം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ആർ രാജീവനെയും എസ് ഐ ബി അസിസ്റ്റന്റ് ഡയറക്ടറായ ആർ ബി ശ്രീകുമാറിനെയും അറിയിച്ചു. ഒക്ടോബർ പതിനേഴ് വരെ വിസയും ടിക്കറ്റും മടക്കി നൽകാതെ അവരെ തടഞ്ഞുവെച്ച വിജയൻ ഫോറിനേഴ്സ് ആക്ട് പ്രകാരം മറിയത്തിനെതിരെ കേസെടുത്തു. ഇരുപതിന് ഓഫീസിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു. ആ സമയം മാധ്യമപ്രവർത്തകരും ഫോട്ടോഗ്രാഫർമാരും സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അടുത്ത ദിവസം മുതൽ ചാരക്കേസ് കഥകൾ മാധ്യമങ്ങളിൽ പ്രചരിച്ചതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. മറിയം റഷീദയെ അറസ്റ്റ് ചെയ്തത് ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. എങ്ങനെയാണ് വാർത്ത ലഭിച്ചിരുന്നത് എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പോൾ വിവരങ്ങൾ ലഭ്യമാക്കിയത് വിജയനാണ് എന്ന് വ്യക്തമായി. ആദ്യ അറസ്റ്റ് മുതൽ പന്ത്രണ്ട് ദിവസം പോലീസ് കസ്റ്റഡി ലഭിച്ചിട്ടും വിജയൻ കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ചുവെന്നും അന്നത്തെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഹബീബുള്ള മൊഴി നൽകിയിട്ടുണ്ട്. നിയമപരമായി അതിന് സാധ്യതയില്ല എന്ന് വ്യക്തമാക്കിയപ്പോൾ കസ്റ്റഡി കാലാവധി തിരുത്തുന്നതിന് തൊട്ടു മുൻപ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്തു. താൻ നിർദ്ദേശിച്ചിട്ടാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്തത് എന്നാണ് വിജയൻ കേസ് ഡയറിയിൽ എഴുതി വെച്ചത് കളവാണ് എന്നും ഹബീബുള്ള മൊഴി നൽകിയതായും കുറ്റപത്രത്തിൽ പറയുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് ചാരവൃത്തി കേസിന് പിന്നിലെ ഗൂഢാലോചന cbi വീണ്ടും ആലോചിച്ചത്. ഏതാനും ദിവസം മുമ്പാണ് C B I Delhi unit കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. നിർദ്ദേശമില്ലാതിരുന്നിട്ടും എസ് വിജയൻ കേസ് അന്വേഷിച്ചു എന്ന മൊഴി പോലീസ് കമ്മീഷണർ എഴുതി നൽകുന്ന കേസുകളാണ് സ്പെഷ്യൽ ബ്രാഞ്ച് സാധാരണ അന്വേഷിക്കുന്നത് എന്ന് വിജയനൊപ്പം ജോലി ചെയ്തിരുന്ന മറ്റ് circle inspector C Suresh Babu മൊഴി നൽകി. ചാരക്കേസ് അന്വേഷിക്കാൻ നിർദ്ദേശമൊന്നും ഇല്ലാതിരിക്കെയാണ് വിജയൻ അന്വേഷണവുമായി മുന്നോട്ട് പോയത് എന്ന മൊഴിയും cbi കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ശാസ്ത്രജ്ഞരായ ശശികുമാറും മറിയം റഷീദയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ക്രയോജനിക് സാങ്കേതിക വിദ്യ അടങ്ങിയ രേഖകൾ പുറത്തുപോയെന്ന് ആരോപിച്ച പോലീസ് ഉദ്യോഗസ്ഥരായ രാജീവനും ശ്രീകുമാറും വിജയനും മറിയം റഷീദയെയും ശശികുമാറിനെയും പ്രതിയാക്കി കേസെടുക്കാൻ തീരുമാനിച്ചുവെന്നും cbi പറയുന്നു. മഹാനായ ഒരു മുഖ്യമന്ത്രിയെ ഇല്ലാതെയാക്കാൻ ഒരു കള്ളക്കഥ മെനഞ്ഞവർ അനുഭവിക്കും എന്ന് തന്നെയാണ് bjp ആവർത്തിക്കുന്നത്.